Hi, welcome back to Kiswa online shopping. One week ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഒരാഴ്ച മുമ്പ് തന്നെ DTDC, അതേപോലെ തന്നെ ഇന്ത്യൻ പോസ്റ്റ് ആയാലും നമുക്ക് കയ്യിൽ കിട്ടുന്ന രീതിയിലുള്ള ഒരു വൺ വീക്ക് ഉണ്ട്. അപ്പോൾ ഫാസ്റ്റായിട്ട് ഡെലിവറി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഇത് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ കളക്ഷൻസ് വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. സംതിങ് ഡിഫറെന്റ് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നതും. അതുപോലെ തന്നെ നമ്മുടെ വസ്ത്രധാരയിൽ മാറ്റം വരുത്തുമ്പോൾ നമ്മുടെ അഴകിലും മാറ്റം വരും. നമുക്ക് മറ്റുള്ളവരുടെ മുന്നിലിരിക്കുമ്പോൾ സെൽഫ് കോൺഫിഡൻസ് കൂടുകയും ചെയ്യും. അത്തരത്തിലുള്ള നല്ല കളക്ഷൻസുകളാണ് ഇതെല്ലാം. ഒരുപാട് വർക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. Perfect stitching, perfect material and elegant ആയിരിക്കും. അത്തരത്തിലുള്ള കളക്ഷൻസ് നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഒരു വെഡ്ഡിങ് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കിഡിലൻ ഐറ്റം. ഷോൾ ഫോർ സൈഡ് നമുക്ക് ബോർഡർ വരുന്നത് മിറർ വർക്കാണ്. യോക്ക് പോർഷനിൽ ഈ ഒരു പോർഷൻ നമുക്ക് നല്ല വൃത്തിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. നമ്മുടെ യോക്ക് പോർഷൻ ഇങ്ങനെ വരുന്നത് പേൾ വർക്കും സ്റ്റോൺ വർക്കും ലൈസ് വർക്കും എല്ലാം കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വരുന്നത്. സ്ലീവ് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. ഒരു കിളിപ്പച്ച വാഴക്കൂമ്പിന്റെ കളർ എന്ന് പറയില്ലേ, ആ ഒരു തരത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ചെറുതായിട്ട് ഇതിലിങ്ങനെ ഫ്ലീറ്റ്സ് പോലെ കൊണ്ടുവന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് അംബ്രല്ല ടൈപ്പാണ്. രംഗോളി ക്രഷാണ് മെറ്റീരിയൽ. ഇപ്പോൾ നമ്മൾ കൂടുതലായിട്ട് സെയിൽ ചെയ്യുന്നതും നല്ല സോഫ്റ്റ് മെറ്റീരിയലും ഒരു ഗുഡ് ലുക്കിംഗ് കിട്ടുന്ന മെറ്റീരിയലാണ് പ്രീമിയം രംഗോളി ക്രഷ് മെറ്റീരിയൽ കേട്ടോ. കണ്ടോ, ഡൗൺ സൈഡിൽ നിങ്ങൾ ഉദ്ദേശിച്ചതിനേക്കാൾ ഭംഗിയായിട്ട് ഫ്രണ്ട് പോർഷനിലും പുറകുവശത്തും വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്റ്റോൺ വർക്ക്, പേൾ വർക്ക്, അതുപോലെ ഫുള്ളായിട്ട് രസകരമായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഒരു പ്ലാസ്റ്റിക് അല്ലാതെ ഗ്ലാസ് ടൈപ്പ് ആയതുകൊണ്ട് അതിന്റെ കളർ മങ്ങുകയുമില്ല. അതുപോലെ തന്നെ ആ ഒരു ഷോ നല്ല വൃത്തി തന്നെ ആയിരിക്കും. ഈ ഒരു പോർഷൻ ഒരു സ്റ്റിച്ചിങ് ഇങ്ങനെ പോകുന്നുണ്ട്. ഇൻ കേസ് ഫീഡിങ്ങിന് വേണ്ടവർ കാണുന്നുണ്ടെങ്കിലും ഒരു പാർട്ടി വെയർ ആയിട്ട് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിലും ഒരു സിബ് ഇതിൽ വെക്കാം, ഇതിലും വെക്കാം. ഓക്കെ, അപ്പോൾ ഇതിന്റെ ഡീറ്റെയിൽ വരുന്നത് നമുക്ക് തരാൻ പറ്റുന്ന ഏറ്റവും കുറഞ്ഞ പ്രൈസ് എന്നുള്ളത് 2095 ആണ്. ആ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഇത് തരാനായിട്ട് സാധിക്കുന്നുണ്ട്. XL, XXL size available ആണ്. 47, 48 ഇഞ്ച് ലെങ്ത് ഉണ്ട്. നോക്കിയിട്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ടോപ്പും പാൻറ്റും ഷോളും എല്ലാം വരുന്നത് സെയിം രംഗോളി ക്രഷാണ്. രംഗോളി ക്രഷ് എന്ന് പറയുന്നത് ഏറ്റവും നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണോ, നല്ല സോഫ്റ്റ് ആയിരിക്കും. ലുക്ക് വൈസ് ആണെന്നുണ്ടെങ്കിൽ അമേസിങ് ആയിരിക്കും. ക്രഷാണ്, നിങ്ങൾക്ക് ഒരു രീതിയിലും അയൺ ചെയ്യേണ്ട, സുഖമായിട്ട് തന്നെ യൂസ് ചെയ്യാം.
ഒരു പിങ്ക് ഷെയ്ഡാണ് സെക്കൻഡ് വൺ അവൈലബിൾ ആയിട്ടുള്ളത്. LXL സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. നമ്മുടെ ഭാഗത്ത് നിന്ന് 100% ഗ്യാരണ്ടിയോട് കൂടി തരുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ ഇത്. റൗണ്ട് സൈഡൊക്കെ നല്ല വിരിവാണ്, നല്ല ഭംഗിയിൽ നല്ല രസകരമായിട്ടുള്ള വർക്കാണ്. ഞാൻ പറഞ്ഞതുപോലെ ഇതിൽ രണ്ട് ലൈൻസ് ഉണ്ട്. മാക്സിമം നിങ്ങൾക്ക് വീഡിയോ പറയുന്നത് കേട്ടിട്ട് ആ പോർഷൻ മാത്രമേ, വീഡിയോത്തെ എല്ലാം നിങ്ങൾ എടുക്കുന്നില്ലല്ലോ, ഏതാണ് എടുക്കുന്നുണ്ടെങ്കിൽ ആ പോർഷൻ നിങ്ങൾ കേട്ടുകൊണ്ട് നിങ്ങൾക്ക് അനുയോജ്യമായതാണെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ബൈ ചെയ്യാം കേട്ടോ. ഓക്കെ, ഇതിൽ ഷോൾ നല്ല ലെങ്ത് ഉണ്ട്, നല്ല വിടുത്തുണ്ട്. ഒരു ഷിഫോൺ കാറ്റഗറി പോലെ നമ്മുടെ ശരീരത്തിൽ അറ്റാച്ച് ചെയ്ത് തടി തോന്നിക്കാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലും കൂടിയിട്ടാണിത്. നെക്സ്റ്റ് വൺ നമുക്കൊരു ഗ്രീൻ ആട്ടോ, ഒരു പിസ്ത ഗ്രീൻ ആണ്. ഫുൾ ലെങ്ത് ആണ്, എ ലൈൻ കട്ടാണ്, ഫ്ലെയർഡ് ആയിട്ട് നല്ല രസകരമായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റുന്ന, ഇതിന് നമുക്ക് കളറാക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ആണ്. ജസ്റ്റ് 2095, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്. സൂപ്പർ കളേഴ്സ് ആട്ടോ, എല്ലാം നല്ല അടിപൊളി കളേഴ്സ് ആയിട്ടാണ് നാലും വരുന്നത്. ആഹാ. ഇത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ പിടിക്കുമ്പോൾ തന്നെ ഭയങ്കര സുഖാട്ടോ മെറ്റീരിയൽ. നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതുപോലത്തെ ഓഫ് വൈറ്റ്, വൈറ്റ് ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ആ സെയിം സംഭവം തന്നെ കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടാണ്. ഞാനൊരു LXL സൈസിൽ വീണ്ടും ഓഫ് വൈറ്റ് ഇല്ലാതെ വൈറ്റ് മാത്രം ഞാൻ കുറച്ച് സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. അതും നിങ്ങൾക്ക് ഇതോടൊപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിലെ ഫോർത്ത് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആവുന്നത്. പാൻറ്റൊക്കെ തന്നെ വരുന്നത് റൗണ്ട് എലാസ്റ്റിക് ആണ്. പിന്നെ ക്വാളിറ്റിയുള്ള ലൈനിങ് തന്നെ, എന്ത് ചോദ്യമല്ലേ അത്. പിന്നെ തീർച്ചയായിട്ടും നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് തന്നെയാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അത് സ്ലീവിലായാലും ആ ലൈനിങ് കൊടുത്തിട്ടുണ്ട്, അതുപോലെ ടോപ്പിലായാലും ഫുള്ളായിട്ട് ആ ലൈനിങ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ആ ലൈനിങ്ങും ഉണ്ട്. ഓക്കെ, അപ്പോൾ മറക്കണ്ട മക്കളെ, നല്ല അടിപൊളി one of the best collection ആണ്. കളറുകൾ നോക്കിയേ, ആഹാ അടിപൊളി അല്ലേ. ഇത് മെറ്റീരിയൽ എന്താ വരുന്നതെന്നറിയോ? Roman satin silk. അടിച്ചു പൊളിച്ച് വെയർ ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ്, ചെറിയ പ്രൈസിൽ ബെസ്റ്റ് ഓഫർ കിട്ടോ. അതായത് സിംഗിൾ പീസ് ഒന്നല്ല, ഒരു അടിപൊളി ഓഫർ. 2000 റേറ്റ് വരുന്ന പ്രൊഡക്റ്റ് ജസ്റ്റ് 1495 കേട്ടോ. റോമൻ സാറ്റിൻ സിൽക്കാണ് മെറ്റീരിയൽ. സ്ലീവിൽ ഫുൾ വർക്ക് വരുന്നുണ്ട്, ഫ്രണ്ട് പോർഷനും ആൻഡ് പുറകു വശത്തും front and back full work വരുന്ന, സ്ലീവിൽ വർക്ക് വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിൽ ഇത്രയും വർക്ക് വരുന്ന, ഫുൾ സ്റ്റോൺ വർക്ക് വരുന്ന. ക്ലോസർ വ്യൂ കണ്ടെങ്കിൽ എന്തായാലും ഇപ്പോൾ എടുക്കും. ഉണ്ടോ?
ഫുൾ മിറർ വർക്കാണ്. സ്ലീവിലൊക്കെ ഫുൾ വർക്ക് കൊടുത്തിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റിന് പ്രൈസ് ജസ്റ്റ് 1495. ഇത് കളർ വരുന്നത് ഒരു സിയാൻ ഷെയ്ഡാട്ടോ. സൈഡ് ഓപ്പൺ ആണ് വരുന്നത്. നമുക്കിതിൽ നല്ല വൃത്തിയായിട്ട് തന്നെ ലൈനിങ് നല്ല രസമായിട്ട് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ ഇതിൽ മൾട്ടി ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഡൗൺ സൈഡിലും നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ ആ ഒരു മിറർ വർക്ക്, ഡൗൺ സൈഡിലും നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ട് തന്നെ ആ ഒരു വർക്കും വരുന്നുണ്ട് കേട്ടോ. ഫുള്ളായിട്ട് നമുക്ക് വരുന്ന സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കും അവൈലബിൾ ആണ്. പിന്നെ ഇടയ്ക്കിടയ്ക്കൊക്കെ സ്റ്റോൺ വർക്കും എല്ലാ സംഭവവും ഇതിൽ അവൈലബിൾ ആണ്. ഇതിന്റെ പാൻറ്റും റോമൻ സാറ്റിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഹെവി പ്രീമിയം മെറ്റീരിയൽ ആണ് കണ്ടോ. അത്യാവശ്യം നല്ല തടമുള്ള പാൻറ് ഇതിൽ അവൈലബിൾ ആണ്. ഓക്കെ, the next one ഇതിന്റെ ഷോളാണ്. ഷോളിന്റെ ഹൈലൈറ്റ് ഇടും കേട്ടോ. സ്കാലപ്പ് വർക്ക് നോക്കിയാൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു shawl. Roman satin silk premium quality material നിങ്ങൾക്ക് ഇതാ തരുന്നു. ബെസ്റ്റ് ഓഫറിൽ 1495 രൂപ മാത്രം വരുന്നുള്ളൂ. പൊളി. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് ഇതിൽ സംതിങ് ഡിഫറെന്റ് ആയിട്ട് സ്ലീവിൽ ഫുൾ വർക്ക് ഉണ്ട്. അപ്പോൾ അതാണ് പറഞ്ഞത്, ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം, ഇല്ലെങ്കിൽ അടുത്ത വീഡിയോയുമായിട്ട് കാത്തിരിക്കാം. നോട്ടിഫിക്കേഷൻ വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എനേബിൾ ചെയ്ത് വെക്കുക. ഇത്തരത്തിലുള്ള കിടിലൻ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടും. 1495, XXL size and 45 inch ലെങ്ത്തും വരുന്നുണ്ട്. ഒരു വൺ ഓഫ് the കിടിലൻ പ്രൊഡക്റ്റ് എന്ന് തന്നെ പറയാം കേട്ടോ. ഒഴിച്ചു മാറ്റാൻ പറ്റാത്ത, ഒഴിച്ചു കൂട്ടാൻ പറ്റാത്ത ഒരു കിടിലൻ കളക്ഷൻ. ഈ ഷെയ്ഡ് അറിയാലോ, ഭയങ്കര മൂവിങ് ആയിട്ടുള്ള ഷെയ്ഡാണ്. ഒരു ബിസ്ക്കറ്റ് കളർ എന്ന് പറയുന്നവരുണ്ട്, ചിക്കു ഷെയ്ഡ് എന്ന് പറയുന്നവരുണ്ട്, ചോക്ലേറ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് പല രീതിയിലും പല ആംഗിളിലുമാണ്, പല ഭാഗത്തുനിന്നുള്ള ആൾക്കാർ പല രീതിയിലുമാണ് പറയുക. ഓക്കെ, കണ്ടോ, നല്ല അടിപൊളി stone work. Just 1495, Roman satin silk material, premium level material ആട്ടോ. ലൈനിങ് ഒക്കെ നോക്കിയാൽ കിഡു ലൈനിങ് ആണ്, വലിച്ചാൽ പൊട്ടുന്ന ലൈനിങ് അല്ല. അപ്പോൾ ധൈര്യമായിട്ട് തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ആഹാ, ഷോൾ നോക്കിയേ, ഫുൾ രണ്ട് സൈഡിലും ഇതിൽ വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും വരുന്നുണ്ട്. കഴുകി കളഞ്ഞ കളറും പോവില്ല, മേത്തിട്ട് കഴിഞ്ഞാൽ തടി കൂടാത്ത ആ ഒരു തടി തോന്നിപ്പിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അതൊന്നും ഇല്ലാത്ത സാധനം. അതും നിങ്ങൾക്ക് തരുന്ന സ്റ്റാർട്ടിങ്ങിൽ തന്നെ 1495, 2000 റേഞ്ച് വരുന്നത്. അത് ഒരു ഗിവ് പോലെ നിങ്ങൾ എടുത്തു. ഇതേ നല്ല അടിപൊളി പീച്ച്, ഉദിച്ച് നിൽക്കുന്ന പീച്ചല്ല കേട്ടോ, ഒരു പിങ്കും പീച്ചും മിക്സ് ചെയ്താൽ കിട്ടുന്ന ഒരു പൊളി ഐറ്റാണ്. സ്ലീവ് മറക്കണ്ട, സ്ലീവ് മറക്കണ്ട. സ്ലീവിൽ ഫുൾ വർക്കാണ്, ഫ്രണ്ട് സൈഡ് വർക്കാണ്, പുറകുവശം വർക്കാണ്. Front and back work, full stone work, Roman satin silk material, തടി കൂടാതെ മേത്തൊട്ടി കിടക്കുന്ന രീതിയിലുമുള്ള മെറ്റീരിയലും അല്ല, അതും വേണം പറയാൻ. അപ്പോൾ എന്തുകൊണ്ടും നിങ്ങൾക്ക് ഇത് ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്ന സംഭവമാണ്. 1495-ന് ഈ സംഭവം നിങ്ങൾക്ക് കിട്ടും. ടുഡേ ഓഫർ ഓൺലി. അല്ലെങ്കിൽ ഇത് ഷോപ്പിൽ തന്നെ കൊടുക്കും 1895-ന്. കാരണം ഇതൊക്കെ സിമ്പിളായിട്ട് ഈ പെരുന്നാളിന് സുഖമായിട്ട് പാട്ടും പാടി 1895-നൊക്കെ കൊടുക്കാം. അതും തന്നെ കിട്ടുന്ന ഓഫറായിരിക്കും. കാരണം ഇത് തൊട്ട് നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഫാസ്റ്റായിട്ട് എടുത്തു പോകും. ഇതൊരു ലാവൻഡർ കളറാട്ടോ. അപ്പോൾ ഇനി ഇതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയുന്നില്ല. നമ്മളോട് വിശ്വാസം ഉള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ്, അടിപൊളി സംഭവം. ഫസ്റ്റ് ടൈം വീഡിയോ കാണുന്നവരാണെങ്കിൽ മസ്റ്റ് ട്രൈ, ഫൗളായി പോവില്ല കേട്ടോ. വീണ്ടും നിങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് Fendi material, premium Fendi material, dual tone ആയിട്ട് വരുന്ന കിഡിലൻ പ്രൊഡക്റ്റ് കേട്ടോ. എക്സൽ സൈസ് ആണ് മെഷർമെന്റ് വരുന്നത്. ലാർജ് സൈസിലേക്കും സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ലാവൻഡർ വിത്ത് ഒരു ഗോൾഡൻ ഷെയ്ഡ് വരുന്ന ഈ ഒരു സംഭവത്തിന്റെ പ്രൈസ് വെറും 1295. നാല് ഷെയ്ഡ് അവൈലബിൾ ആട്ടോ. പ്രീമിയം ഫെൻഡി മെറ്റീരിയൽ ആണ്. ജസ്റ്റ് അതായത് ഓ കണ്ണടിച്ചു പോണ ലൈനിങ്ങിൽ അതിന്റെ കളർ കൊടുത്തിട്ടുള്ള, ഓ ആഹാ, എന്താ സംഭവം കണ്ടോ. അപ്പൊ ഇത്തരത്തിലുള്ള കിഡിലൻ കളക്ഷൻസുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ജസ്റ്റ് നമ്മോടൊപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടിരുന്നാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളക്ഷൻസ് വരുമ്പോൾ മാത്രം നിങ്ങൾക്ക് ബൈ ചെയ്യാം. അല്ലാത്ത നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാനുള്ള ഇതുണ്ടല്ലോ, പേയ്മെന്റ് ചെയ്താലല്ലേ ഇത് ബൈ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൽ ഷോൾ വരുന്നത്. നല്ല പ്രീമിയം ഫെൻഡി മെറ്റീരിയൽ ആണ്. എല്ലാവർക്കും അടിച്ചു പൊളിക്കാൻ പറ്റിയതും മറ്റുള്ളവരുടെ കണ്ണിന് കുളിർമയാകുന്നതും സ്വന്തം വെയർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു സെൽഫ് കോൺഫിഡൻസും കിട്ടുന്ന കളക്ഷൻസ് മാത്രം തന്നെയാണ് അന്നും ഇന്നും എന്നും കിസ്വ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അത് പറയുമ്പോൾ പ്രത്യേക ഒരു ഊർജ്ജം തന്നെയാണ് നമുക്ക്. ഓക്കെ, അപ്പോൾ എക്സൽ 44 ഇഞ്ച് ലെങ്ത്തിൽ വരുന്നുണ്ട്. ജസ്റ്റ് 1295 എന്ന ഒരു കിഡിലൻ ബെസ്റ്റ് കില്ലിംഗ് പ്രൈസിൽ തന്നെയാണ് വരുന്നത്. ഓക്കെ, റൗണ്ട് എലാസ്റ്റിക് ആണ് വരുന്നത്. ഫുൾ ആയിട്ട് ലൈനിങ് പോസിബിൾ ആണ്. ഡൗൺ സൈഡിലും വർക്ക് വരുന്നുണ്ട്. ലൈനിങ്ങിന്റെ കളറൊക്കെ ചുരിദാർ കിട്ടണമെങ്കിൽ പൊളിച്ചിരുന്നു അല്ലേ? അതിലൊക്കെ ഷിഫ്റ്റ് ഷെയ്ഡാല്ലേ. നെക്സ്റ്റ് വൺ അടിപൊളി പീച്ച്. നിങ്ങൾക്ക് ഇങ്ങനെ എറിഞ്ഞ് പിടിക്കാൻ പറ്റുമോ? പറ്റും, എല്ലാവർക്കും പോസിബിൾ ആണ്. അതേപോലെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ബൈ ചെയ്യാം. ജസ്റ്റ് 1295. ഇതാ നമ്മളിതിന് മുമ്പ് ഒരു 1295, 1395-ന്റെ, 1295-ന്റെ ചെയ്തിരുന്നു ഫെൻഡി. ഒരുപാട് പീസ് ഉണ്ടായിരുന്നു കേട്ടോ. കംപ്ലീറ്റ് സ്റ്റോക്ക് ഔട്ടാണ്. അത്യാവശ്യം നമ്മൾ ക്വാണ്ടിറ്റി സെറ്റ് ആക്കിയിട്ട് നമ്മൾ സെയിൽ ചെയ്തതാണ്. ഒരു കിടിലൻ പ്രൈസിൽ എല്ലാം സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ കിട്ടിയവർക്കൊക്കെ നല്ല ഉന്മാദ ലഹരിയിലാണ്. അതുപോലത്തെ ലഹരി നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്കും ബൈ ചെയ്യാം.
നെക്സ്റ്റ് വരുന്നത് ഒരു യെല്ലോ ഷെയ്ഡ്. ഒരു കളർ പോലും മാറ്റി വെക്കാനുള്ള ഇല്ല. ഫെയ്ഡ് ആയിട്ടുള്ള പോലത്തെ ഒരു ഷെയ്ഡും ഇല്ല, ഒരു ഡള്ളായിട്ടുള്ള ഒരു ഷെയ്ഡും ഇല്ല. ഒക്കെ നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് നല്ല എടുത്ത് കാണിക്കുന്ന മൊഞ്ച് കളറുകൾ. റൗണ്ട് എലാസ്റ്റിക്, ഫുള്ളായിട്ട് lining, scallop work and first open ആക്കുന്നുള്ളൂ. നല്ല അടിപൊളി കിടിലൻ കില്ലാടി ഐറ്റംസ് ഇടാ. Just 1295, 44 inch length, XL size. Side എല്ലാം ഓപ്പൺ ആണ് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ലൈനിങ്, പ്രീമിയം ലെവൽ പ്രൊഡക്റ്റ്. ഇതൊരു മുതലാട്ടോ ഈ കളർ. കഴിഞ്ഞ വീഡിയോയിൽ ഇത് ചോദിച്ചിട്ട് ഇപ്പോഴും ഇങ്ങനെ കസ്റ്റമേഴ്സ് ഇങ്ങനെ അയക്കുന്നുണ്ട്, ഇതുണ്ടോ, ഇതുണ്ടോ, ഇതുണ്ടോ ചോദിച്ചിട്ട്. ഇതേ ഒരു ആഷ് കളറ് ഒരു ഗ്രീൻ കളർ മിക്സ് ചെയ്തിട്ട് അതിലൊരു ഗോൾഡൻ കളറും കൂടി വരുന്ന ഫെൻഡി മെറ്റീരിയലാണ്. XL size 1295 എന്ന ഏറ്റവും ബെസ്റ്റ് പ്രൈസ് കേട്ടോ. അതാ. അപ്പോൾ ചുരിദാറിന് നമുക്ക് മെറ്റീരിയൽ എടുക്കുന്ന പ്രൈസ് പോലും വരുന്നില്ല. നല്ല അടിപൊളിയായിട്ടുള്ള item. Just 1295, XL size, 45 length, premium level Fendi material and quality lining also available. You can buy with this number. ആ പറഞ്ഞ LXL സൈസിൽ വരുന്ന രംഗോളി ക്രഷ് മെറ്റീരിയലിലെ സിമ്പിളായിട്ടൊരു മിൽക്ക് വൈറ്റ് വരുന്നതാട്ടോ ഇത്. ഫുള്ളായിട്ട് ഇതിൽ നമുക്ക് സ്റ്റോൺ വർക്ക്, പേൾ വർക്ക്, അതേപോലെ തന്നെ മിറർ വർക്ക് എല്ലാം അറ്റാച്ച് ചെയ്തിട്ടുള്ള ഈ ഒരു കിടുക്കാച്ചി ഐറ്റം നിങ്ങൾക്ക് കിട്ടുന്നത് ജസ്റ്റ് 2095-നാട്ടോ. ഭയങ്കര ഹിറ്റായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഹിറ്റായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. ഇതാണ് സ്ലീവ് വരുന്നത്. സിമ്പിൾ എലഗൻ ബ്യൂട്ടിഫുൾ ലുക്കിൽ ഒരു രാജകീയ പ്രൗഢിയിൽ ബാക്കി ചെയ്യാം. ഒരു സിമ്പിൾ എലഗൻ ലുക്ക് ഇഷ്ടപ്പെടുന്നവർക്കും രാജകീയ പ്രൗഢിയിൽ വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഇതൊരു സംഭവം തന്നെ കേട്ടോ. മെയിനായിട്ട് ഇതിന്റെ ഹൈലൈറ്റ് ഈ വർക്കും this one and the last down സൈഡും ഈ ഒരു മെറ്റീരിയലും തന്നെ കേട്ടോ ഇതിന്റെ പ്രൗഢി. അതേപോലെ നോക്കിയേ, ഇതാണ് ഇതിന്റെ സംഭവം. രംഗോളി പാൻറ് വിത്ത് ലൈനിങ് എല്ലാം അവൈലബിൾ ആണ്. Just 2095, 47, 48 inch length വരുന്നുണ്ട്. 2095, LXL size. Nice collection കേട്ടോ. ഇഷ്ടപ്പെടുന്ന പ്രൊഡക്റ്റ് ആണ്. നിങ്ങൾക്ക് ഗിഫ്റ്റും കൊടുക്കാം. ഓക്കെ.
ഈ പ്രിന്റ് നമ്മൾ വൺ ടൈം ചെയ്തതാട്ടോ. മൊഡാൾ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ഡാർക്ക് ബ്ലാക്ക് ആണ് വരുന്നത്. പിന്നെ ഡാർക്ക് നേവി ബ്ലൂ, അങ്ങനെ രണ്ട് ഷെയ്ഡാണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അന്ന് നമ്മൾ ചെയ്തിട്ട് ഇഷ്ടം പോലെ പ്രൊഡക്റ്റ് സ്റ്റോക്ക് ഔട്ട് ആയതാണ് മൊഡാൾ സിൽക്കും. അതുപോലെ ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത് ഇതിൽ കോട്ടന്റെ ലൈനിങ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു വെറൈറ്റി ആയിട്ട് കേട്ടോ. കണ്ടോ, കോട്ടന്റെ ലൈനിങ് ആയതുകൊണ്ട് സുഖമായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നമ്മൾ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്ന ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണ്. ത്രെഡ് വർക്കാണ് ഇതിൽ വരുന്നത്. അതേപോലെ ഡൗൺ സൈഡിലും ഒരു ത്രെഡ് വർക്കാണ് ഇതിൽ അവൈലബിൾ ആവുന്നത് കേട്ടോ. കണ്ടോ, ഡൗൺ സൈഡിലും ത്രെഡ് വർക്കാണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. സ്ലീവ് ഇത് ഇതുപോലെ വരുന്നുണ്ട്. ഒരു നോർമൽ കാറ്റഗറിയിൽ വരുന്ന മൊഡാൾ സിൽക്ക് മെറ്റീരിയൽ ആണ്. കളർ ഇളകി പോകില്ല, അതാണ് ഒരു ഹൈലൈറ്റ് വരുന്നത്. ഷ്രിങ്കേജ് ഉണ്ടാവില്ല വാഷ് ചെയ്ത് കഴിഞ്ഞാൽ. അത് അതിനേക്കാൾ വലിയ ഹൈലൈറ്റ്. വെറും 1295 രൂപ. അത് അതിനേക്കാൾ വലിയ ഹൈലൈറ്റ്. ഈ ഒരു റേറ്റിൽ ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അല്ലേ? അതും നോക്കിയേ, പാൻറ് അവൈലബിൾ ആണ്. നല്ല അടിപൊളി പാൻറ്. ഷോൾ തന്നെയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തും വിടുത്തും എല്ലാം കൂടിയിട്ടുള്ള നല്ല ഡിജിറ്റൽ പ്രിന്റോട് കൂടിയിട്ടുള്ള one of the best collection ആണ്. ജസ്റ്റ് 1295 പ്രൈസ് വരുന്നുള്ളൂ. കോട്ടൺ ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. L XL 2XL സൈസിൽ അവൈലബിൾ ആണ്. 46 47 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. 1295, straight cut, one of the best. അതായത് ഒരുപാട് നമ്മൾ സ്റ്റോക്ക് കൊടുത്ത് തീർത്തൊരു പ്രൊഡക്റ്റ് ആട്ടോ ഇത്. അപ്പോൾ വീണ്ടും നമ്മളിതിൽ എന്ത് ചെയ്തിട്ടുണ്ട്? റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അന്നത്തെ റേറ്റ് 1355 ആയിരുന്നു. ഇന്നത്തെ റേറ്റ് ജസ്റ്റ് 1295. ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. L XL, double XL സൈസിൽ ബ്ലാക്കും അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഡാർക്ക് നേവി ബ്ലൂ അവൈലബിൾ ആണ്. ഇതിലാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് വരുന്നത് കേട്ടോ. ഇത് ഡാർക്ക് ബ്ലാക്ക് ആട്ടോ വരുന്നത്. അപ്പോൾ സ്കൂളൊക്കെ തുറക്കേ എല്ലാവർക്കും ഇത് ഒരു ടീച്ചേഴ്സിന് അതേപോലെ തന്നെ ഡെയിലി വെയേഴ്സ് ആയിട്ട് യൂസ് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും ഇത് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിച്ചാലും കുഴപ്പമില്ല, കളർ നരക്കില്ല. മെയിൻ ഹൈലൈറ്റ് അതാണ് കണ്ടോ. പിന്നെ അതിൽ മെയിനായിട്ട് സ്ട്രിപ്സ് താഴെ ഫ്ലോറിൽ ഇവിടെ അങ്ങനെ അത്യാവശ്യം നല്ല ലെങ്ത്തും എടുത്തുണ്ട്, നല്ല കളേഴ്സും ഉണ്ട്, നല്ല ഭംഗിയുണ്ട്. നമ്മൾ പീച്ച് എടുക്കണോ ബ്ലാക്ക് എടുക്കണോ എല്ലാ കളറും ഇതിൽ അവൈലബിൾ ആണ്. നോക്കിയാൽ നല്ല പ്രിന്റ് കേട്ടോ. 1295, L XL double XL size, 46 45 length, കോട്ടന്റെ lining, modal സിൽക്കിൽ ഒരു പ്രീമിയം അല്ലാതെ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു നൈസ് ആയിട്ടുള്ള പൊളിയായിട്ടുള്ള ഐറ്റം. ഈ കോഡ് സെറ്റ് ഞാൻ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതും 100 ലെസ് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് ട്രൈ ചെയ്തു, കുറച്ച് ക്വാണ്ടിറ്റി വെച്ചിട്ട് നല്ല ഫാസ്റ്റ് മൂവിങ് ആയിരുന്നു. CY material നമ്മൾ ചെയ്തിട്ടുള്ളത് നല്ല കളക്ഷനാണ്, നല്ല റിവ്യൂ കിട്ടിയ പ്രൊഡക്റ്റ് ആണ്. ഇന്ന് അന്ന് എന്നുള്ള റേറ്റ് എന്ന് പറയുമ്പോൾ 100 രൂപ ഇന്ന് കുറവാണ്. അന്ന് 1095 ആണ്. ഇന്ന് വെറും 995-ന് ഒരുപാട് ക്വാണ്ടിറ്റി സെറ്റ് ചെയ്തിട്ടുള്ള ഒരു കിടിലൻ ഐറ്റം കേട്ടോ. ജസ്റ്റ് 995 ആണ് വരുന്നത്. ഇതിലെ മെയിൻ ഹൈലൈറ്റ് വരുന്നത് പുറകു വശം സ്മോക്ക് ചെയ്ത പോലെ ഇലാസ്റ്റിക് സെറ്റപ്പ് കണ്ടോ. വേറെ ബെൽറ്റും മറ്റുള്ള കാര്യങ്ങളൊന്നും നിങ്ങൾ ഇതിലേക്ക് കണ്ടുപിടിക്കേണ്ടതില്ല. ആർക്കാണെന്നുണ്ടെങ്കിലും കറക്റ്റായിട്ട് നിന്നോളൂ. കറക്റ്റ് സ്മോക്ക് വർക്കാണ്, ഇറുകി പിടിക്കില്ല. ഇതിന്റെ സൈസ് ഇന്നും ചെയ്തിട്ടുള്ളത് XL 2XL സൈസിലാണ്. CY material ആണ്. ഇത് തന്നെ രണ്ട് പാൻറ് അടിക്കാനുള്ള ക്ലോത്ത് ഉണ്ട്. വെറും 995-ലാണ് തയ്യാറാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ, പെരുന്നാളിന് മുമ്പ് തന്നെ പ്രൊഡക്റ്റ് കിട്ടും. DTDC ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും പ്രൊഡക്റ്റ് കിട്ടും, പോസ്റ്റായി പോവില്ല. ഓക്കെ, അപ്പോൾ അതെ, എല്ലാ ബട്ടൺസും ഓപ്പൺ ആണ്. CY material ആണ്. ഒരു ബ്ലാക്ക് പ്രിന്റ് നമുക്ക് ഇതിലുണ്ട്. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നത്. വിത്തൗട്ട് ലൈനിങ് ആണ് പ്രൊഡക്റ്റ് വരിക. ഡാർക്ക് മെറൂൺ ആണ് നമുക്ക് ഈ ഒരു കളർ അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്രണ്ട് പോർഷനിൽ ഇങ്ങനെ നമുക്കിങ്ങനെ ഒരുപാട് ബട്ടൺസും വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നത് 995 എന്ന ബെസ്റ്റ് പ്രൈസ് ആട്ടോ. അതേപോലെ 31 ഇഞ്ച് ലെങ്ത് ആണ് ഇതിന്റെ ഷർട്ട് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു ക്രീം ആട്ടോ. പുറകിലുള്ള ഈ ഷെയ്ഡുകളൊക്കെ നോക്കിയാൽ കണ്ടോ, ഒക്കെ ക്രീം ഭയങ്കരമായിട്ട് നല്ല ഫാസ്റ്റായിട്ട് മൂവ് ചെയ്യുന്ന ഒരു കളറാണ്. ഇപ്പോൾ എന്താണെന്നറിയില്ല, വൻ ട്രെൻഡിങ് ആണ് ഈ ഒരു ഷെയ്ഡ് കേട്ടോ. CY material ഈ ഒരു ബ്ലാക്ക് എടുത്ത് കാണിക്കുന്നില്ലേ? അപ്പോൾ ഇതിൽ ഇന്നർ യൂസ് ചെയ്തിട്ട് യൂസ് ചെയ്യണം കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. കണ്ടോ, ഇതിന്റെ പാന്റ് പോർഷൻ നോക്കിയാൽ ഇതാണ് ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ഒരു ബേബി പിങ്ക് ലാവൻഡർ ടച്ചാണ് വരുന്നത്. എല്ലാത്തിലും ബ്ലാക്ക് ആണ് ഇതിന്റെ പ്രിന്റ് വരിക കേട്ടോ. ഫുൾ ബട്ടൺസ് ഓപ്പൺ ആണ്. ഇനി നിങ്ങൾക്ക് ഇതിനുള്ളിൽ ഒരു ടീഷർട്ട് യൂസ് ചെയ്തിട്ട് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ലുക്കിൽ യൂസ് ചെയ്യാം. പാൻറ് ഇതുപോലെ വരുന്നു. എന്ത് ചെയ്യുക, ബ്ലാക്കിൽ ബ്ലാക്ക് പ്രിന്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, അതിൽ ഓഫ് വൈറ്റ് കളർ കൊടുത്ത് അതാണ് അതിന്റെ കോൺട്രാസ്റ്റ് വർക്കൗട്ട് ആവുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾ ഇതുപോലെ ഇതിൽ ഒരു വൈറ്റ് ടീഷർട്ട് ഉള്ളിലിടുക, കളർഫുള്ളായിട്ട് യൂസ് ചെയ്യുക. ഫോട്ടോസൊക്കെ എടുക്കാനാണെന്നുണ്ടെങ്കിൽ ആ ഒരു സംഭവം നല്ല അടിപൊളിയായിട്ട് വർക്കൗട്ട് ആവും കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിലെ പാൻറ് വരുന്നത്. ഇൻ ചെയ്തിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ല ഇതിന് മേലിലൂടെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിനാണ് ഇതിലൊരു 31 ഇഞ്ച് ലെങ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതായത് ഇതിന്റെ മുകളിലൂടെ ഇങ്ങനെ ഇടുന്നവർക്കാണെങ്കിൽ അങ്ങനെയും ചെയ്യാം, അതല്ല ഇൻ ചെയ്യാതെ ആണെങ്കിലും ചെയ്യാം. അതിനുള്ള ലെങ്ത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ടൈപ്പ് മെറ്റീരിയൽ ഒരുപാട് പേര് റീസ്റ്റോക്ക് ചെയ്യാൻ പറഞ്ഞ കേട്ടോ. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണെന്ന ബനിയൻ സ്റ്റഫും അല്ല. സ്ലീവ് നോക്കിയാൽ എന്താ രസം, ഫുൾ സ്ലീവും വരും, ബട്ടൺസ് ഇട്ട് ലോക്ക് ചെയ്യാനും പറ്റും. ഓക്കെ, അതേപോലെ തന്നെ സെയിം മെറ്റീരിയൽ ഇതിന്റെ പാൻറ് അവൈലബിൾ ആയിട്ടുള്ള one of the best collection ആണ്. എന്നിരുന്നാലും ഞാൻ നിങ്ങൾക്ക് ഇതൊരു ബെസ്റ്റ് പ്രൈസിലാണ് തരാൻ പോകുന്നത്. 5 സ്ലീവ് പോലത്തെ സ്ലീവ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, ഇതിന്റെ മെഷർമെന്റ് അവൈലബിൾ ആവുന്നത് XL XXL സൈസിൽ 36 ഇഞ്ച് ലെങ്ത്തിലാണ് ഷർട്ട് വരുന്നത്. ജസ്റ്റ് മാജിക്കൽ പ്രൈസ് ആയിട്ട് 995 എന്ന ബെസ്റ്റ് കില്ലിംഗ് പ്രൈസിലാട്ടോ തരുന്നത്. അപ്പോൾ പൊളിയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ജസ്റ്റ് 995 വരുന്നുള്ളൂ. മറ്റുള്ള ജീൻസിലേക്കും നിങ്ങൾക്ക് ഇതൊരു അടിപൊളി ഷർട്ടായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള കളക്ഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഫുള്ളായിട്ട് എനേബിൾ ചെയ്തിട്ട് കേട്ടോ. ഓക്കെ, വാവ്. നെക്സ്റ്റ് ഇത് ഈ കാണുന്ന പോലെ കമ്പിളി പുതപ്പൊന്നല്ല കേട്ടോ, വളരെ സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഒരുപാട് പേർക്ക് ആ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഒരു ഡൗട്ട് അടിച്ചിട്ട് എടുത്തവരുണ്ടായിരുന്നു ഒരുപാട് പേര്. കൈ കിട്ടിയപ്പോൾ കൊള്ളാം, പൊളി അങ്ങനെ പറഞ്ഞ് വിശേഷിപ്പിച്ച ഒരു പ്രോഡക്റ്റ് കൂടിയിട്ടാണിത്. ഓക്കെ, ലാസ്റ്റ് വൺ ഇതാണ്. അപ്പോൾ ഒരുപാട് ക്വാണ്ടിറ്റീസ് ഇല്ല കേട്ടോ. 995 റേറ്റ് ഉള്ളൂ. ഫാസ്റ്റായിട്ട് ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്തോ, കയ്യിൽ നിന്ന് വിട്ട് പോവണ്ട. ചെറിയ റേറ്റ് ഉള്ളൂ. 995-ൽ എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റ് കൂടിയിട്ടാണ് തരുന്നത്. സൂപ്പർ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്. ബട്ടൺസ് കംപ്ലീറ്റ് ഹൈഡ്. അത് പറഞ്ഞില്ല അല്ലേ, മെയിൻ ഹൈലൈറ്റ് അതായിരുന്നല്ലോ. ബട്ടൺസ് ഫുള്ള് ഹൈഡ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഓപ്പൺ ചെയ്യാം. ഇനി നമ്മുടെ യങ്ങസ്റ്റ് ആയിട്ടുള്ള മോമിന് ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇതിനുള്ളിൽ വേറെ ടീഷർട്ട് ഇട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു പ്ലസ് പോയിന്റ് ഉള്ള കിടിലൻ കോഡ് സെറ്റ്. കഴിഞ്ഞ വീഡിയോയിൽ 1395-ൽ സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് സ്റ്റോക്ക് ഔട്ട് ആയത് വീണ്ടും നമുക്ക് വന്നിട്ടുണ്ട്. 100 ലെസ് ചെയ്തിട്ട് 1295 രൂപ മാത്രം വരുന്നുള്ളൂ. ലിനൻ സ്ലബാണ് മെറ്റീരിയൽ വരുന്നത്. ഇമ്പോർട്ടഡ് കാറ്റഗറിയിൽ വരുന്ന ഈ മെറ്റീരിയലിന്റെ വിശേഷങ്ങൾ ഒന്നും കൂടി നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഡെമ്മിലിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്ന പ്രൊഡക്റ്റ്. ഗ്രീൻ ആണ്, അതുകൊണ്ട് ഗ്രീൻ തന്നെ ഒരുപാട് മൂവിങ് ഉണ്ടായിരുന്നു. ഇതാണ് സംഭവം കേട്ടോ. ഇതേപോലെ ഷോള് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാം, ഈ കളർ വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. ഇതുപോലെ ഒരു ബെൽറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലെവലിൽ ഈ ഒരു ലുക്കിൽ നിങ്ങൾക്ക് അത് അടിപൊളിയായിട്ട് നിങ്ങൾക്ക് ആ ഒരു one of the best western culture സെറ്റപ്പിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഓക്കെ, അപ്പോൾ ആ ഒരു സ്റ്റൈലും ഒരു മോഡസ്റ്റ് വെയർ ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. നിങ്ങളുടെ ഇഷ്ടമാണ് നിങ്ങൾ ഏത് ഷോൾ യൂസ് ചെയ്യുന്നുള്ളത്. ഓക്കെ, അപ്പോൾ green shade with shrug available ആണ്, ബ്ലാക്ക് വിത്ത് ഷ്രഗ് അവൈലബിൾ ആണ്. ഇന്നർ വരുന്നത് ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആട്ടോ, ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്. അപ്പോൾ XXL സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സലേർക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ കളക്ഷന്റെ വിശേഷങ്ങൾ, മെഷർമെന്റ് ഒന്നും കൂടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഈ ഒരു സംഭവം അവൈലബിൾ ആവുന്നത് 53 55 ഇഞ്ച് ലെങ്ത് ആട്ടോ. സെൻട്രൽ പോർഷനിലേക്ക് 53-ഉം സൈഡിലേക്ക് 55 ആണ് വരുന്നത്. ഇന്നർ പോർഷൻ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ് വരുന്നത്. ഇത് അവൈലബിൾ ആവുന്നത് 55 ഇഞ്ച് ലെങ്ത്തിലാണ്. അപ്പോൾ നമുക്കിതൊരു അറബിക് മോഡസ്റ്റ് വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. ഈ ഒരു സംഭവം വരുന്നത് ഇപ്പോഴത്തെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള സ്ലബാണ് മെറ്റീരിയൽ, ലിനൻ സ്ലബ്. ഇതൊരു ഇമ്പോർട്ടഡ് ഡിഫറെൻറ്റ് മെറ്റീരിയൽ ആണ്. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ് നമുക്ക് ഈ ഒരു മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല അത്യാവശ്യം താഴ്വാൻ ഞാൻ എടുത്ത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അത്യാവശ്യം ഇത്ര വീതി വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന്റെ റേറ്റ് ഇന്ന് 100 ലെസ് ചെയ്തിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് ആ റേറ്റിന് തന്നെ നിങ്ങൾക്ക് തരുന്നത്. സ്റ്റാർട്ടിങ്ങിൽ ഇതിന്റെ റേറ്റ് ഒരു 100 രൂപ കൂടുതലായിരുന്നു. ഇന്നത്തെ റേറ്റ് 1295 ആട്ടോ. ഇത് സെക്കൻഡ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് ഷെയ്ഡ് ഈ ഗ്രീൻ വിത്ത് ഇതാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ആൻഡ് ഈ ഷെയ്ഡും കൂടിയിട്ട് അവൈലബിൾ ആണ്. ഒരു ഗോൾഡൻ യെല്ലോ എന്നും കൂടി പറയാം കേട്ടോ. അങ്ങനെ ടോട്ടലി 4 ഷെയ്ഡ്സ് ഇതിൽ അവൈലബിൾ ആണ്.
ഇതിൽ നമുക്ക് ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആവുന്നത്. ഇതൊരു ബ്ലാക്ക് അല്ല, ബ്രൗൺ ആണ് വരുന്നത് കേട്ടോ. ഈ ഒരു പോർഷൻ ബ്രൗൺ ആണ്. ഈ ഒരു ഷെയ്ഡിലാണ് ഇതിന്റെ ഇന്നർ വരുന്നത്. ഓക്കെ, സെയിം മെഷർമെന്റ് തന്നെ, സെയിം പ്രൈസ് തന്നെ. ഓക്കെ, അതേപോലെ ഇത് വരുന്നത് ഒരു ലൈറ്റ് ബ്രൗൺ ആണ്. ഈ ഒരു ഷെയ്ഡിലാണ് ഇതിന്റെ ഇന്നർ അവൈലബിൾ ആവുന്നത്. ഇത് വരുന്നത് ബ്ലാക്ക് ആണ് വരുന്നത്. ഓക്കെ, ഇതിന്റെ ഏകദേശം ഈ ഒരു ഷെയ്ഡിലാണ് ഇതിന്റെ ഇന്നർ അവൈലബിൾ ആവുന്നത്. അതുപോലെ എല്ലാം ഇത് ബ്ലാക്ക് അല്ല. ഓക്കെ, അപ്പോൾ ഡിഫറെന്റ് ഡിഫറെന്റ് ഷെയ്ഡുകളാണ് നമുക്കിതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ബ്രൗൺ വേണ്ടവർക്ക് ബ്രൗൺ എടുക്കാം. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം ചൂസ് ചെയ്യാം. ക്രോപ്പ് ടോപ്പ് ആണ് കാണിക്കുന്നത്. LXL സൈസിൽ 25 ഇഞ്ച് ലെങ്ത് ആണ് വരുന്നത്. ഷോർട്ട് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഈ ഒരു കട്ട് വർക്കും വരുന്നുണ്ട്. വെറും 455 രൂപ മാത്രം വരുന്നുള്ളൂ. നോർമലി വരുന്ന ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. ഒരു ലെതർ റബ്ബർ ടച്ച് ആണ് ഇവിടെ വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആൻഡ് ഒരുപാട് ഷെയ്ഡുകൾ ഇതിൽ കാണിക്കാനുണ്ട്. ലാവൻഡർ ഷെയ്ഡാണ് നമുക്ക് വരുന്നത്. ആൻഡ് ഒരു ബ്ലൂ വിത്ത് ആഷ് കളറാണ്. ഒരു ഓഫ് വൈറ്റ് ആണ് നമുക്ക് വരുന്നത്. ഓഫ് വൈറ്റ് ക്രീം ഷെയ്ഡാട്ടോ. ഒരു ചിക്കു കളർ കണ്ടോ. LXL സൈസിൽ 25 ഇഞ്ച് ലെങ്ത്തിൽ വെറും 455 രൂപ മാത്രം വരുന്നുള്ളൂ. ജീൻസിലേക്ക്, സ്കേർട്ടിലേക്ക്, എല്ലാത്തിലേക്കും പെയർ ചെയ്യാൻ പറ്റിയ ഒരു കിഡിലൻ പ്രൊഡക്റ്റ്. ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ അതും കൊടുക്കാം. പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ്. കഴിഞ്ഞ വീഡിയോയിൽ 650-ന് സെയിൽ ചെയ്ത പ്രൊഡക്റ്റ് ഇപ്രാവശ്യം നമ്മൾ 595-ൽ ഒരു രണ്ട് കളറും കൂടെ എക്സ്ട്രാ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 595 ഉള്ള ഒരുപാട് സ്റ്റോക്ക് ഉണ്ട്. അതുപോലെ LXL സൈസിൽ 28 29 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. 595 പ്രീമിയം മെറ്റീരിയൽ ആണ്. കംപ്ലയിൻസ് വരില്ല, കളർ ഇളകി പോകില്ല. ധൈര്യമായിട്ട് ഉപയോഗിക്കുക. ചൈനയുടെ പ്രൊഡക്റ്റ് ആണ്. സൂപ്പറായിട്ട് ഉപയോഗിക്കുക. ഫുൾ ബട്ടൺസ് ആണ് വരുന്നത്. സെക്കൻഡ് കളർ ഇതാട്ടോ വരുന്നത്. പ്രീമിയം ലെവലിൽ വരുന്ന കിടിലം പ്രൊഡക്റ്റ് ആണ്. ഒരു ആഷ് കളർ, ഒരു ഡെനീമിന്റെ ഒരു ലെവൽ കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് ആട്ടോ. കണ്ടോ, യെല്ലോ. ജസ്റ്റ് 595 മാത്രം വരുന്നുള്ളൂ. ഇത്രയും റേറ്റ് കുറഞ്ഞിട്ട് നല്ല പ്രീമിയം ലെവൽ കളക്ഷനാണ്. ഫുൾ ബട്ടൺസ് നമുക്ക് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. 28 29 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. Bye bye.